ഞാൻ സ്വയമേ കീഴടങ്ങിയതാ. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ.
ആണോ?
ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്.
ഇവർ ഈ പറയുന്നതൊക്കെ ശരിയാണോ?
വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേവനെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. അവൻ ഒന്നും പറഞ്ഞില്ല, വണ്ടി അടി ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയേനെ.
അയ്യോ പാവൂടാ, നീ ആളുള്ള കാര്യം നീ അറിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ അവിടെ തന്നെ നിർത്തിയെന്നല്ലേ. ആ ശരിട്ടാ അജ്മലുട്ടാ അജ്മലുട്ടാ അവിടെ തന്നെ സ്പോട്ടിൽ തന്നെ നിർത്തിയെന്നെ. എല്ലാവർക്കും നമസ്കാരം. ശ്രീകുട്ടിയും അജ്മലും കൂടി ചേർന്ന് നടത്തിയ ഒരു കൊലപാതകം എല്ലാവർക്കും അറിയാം. കൊല്ലം ജില്ലയിലാണ് സംഭവം നടന്നത്. അപ്പൊ ഇപ്പൊ അവന്റെയും അവളുടെയൊക്കെ ന്യായീകരണം, പിന്നെ അവളുടെ അമ്മയുടെ ന്യായീകരണം എല്ലാം കേൾക്കണം. ഒരു മകൾ ആണ്, അമ്മ ഉറപ്പായിട്ടും ന്യായീകരിക്കും. പക്ഷേ കൊലപാതകിയായ മകളെ അമ്മ ന്യായീകരിക്കാൻ നിൽക്കരുത് കേട്ടോ. നീ കയറ്റ്, നീ കയറ്റ്, നീ കയറ്റി ഇറക്ക്. ഈ സാധനം അടിച്ച് വിട്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. നാട്ടുകാർക്ക് ചുമ്മാ തലയ്ക്കോളമല്ല, ചുമ്മാ ഒന്നും കൊണ്ട് വായി തോന്നി വിളിച്ച് പറയാൻ. എന്നിട്ട് നമ്മുടെ അജ്മലൂട്ടൻ പറയുന്നത് എന്താണ്? അജ്മലൂട്ടനെ ഒന്നും അറിയത്തില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു വണ്ടിയുടെ അടിയിൽ ആളുള്ളത്, ഏട്ട് കേസുള്ളവനാണ് അവൻ. ഇവനൊക്കെ ഇങ്ങനെ പുറത്തു വിട്ടിരിക്കുന്നതേ വലിയ ആപത്താണ്. അതിൻ്റെ ഇടയിൽ കൂടി അവൻ ഒന്നും അറിഞ്ഞില്ലെന്ന്. ഇപ്പൊ അവർ തമ്മിൽ തന്നെ പരസ്പരം ഒരു ഗൂഢാലോചനയാണ്, ഗൂഢാലോചന. നമ്മുടെ ശ്രീക്കുട്ടിയപ്പം എടുത്താനുള്ള ഒരു ഗൂഢാലോചന എന്നാണ് പറഞ്ഞ് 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 വരുത്തുന്നത്. ഓ ശ്രീക്കുട്ടി പാവം, അവള് ഡോക്ടറല്ലേ, എഞ്ചിനീയർ അല്ലേ, പ്ലംബർ അല്ലേ, അതുകൊണ്ട് is a is a talented girl, അതുകൊണ്ട് നമുക്ക് കേസെടുക്കാൻ പറ്റത്തില്ല. ആ ലെവലൊന്നും കൊണ്ട് എത്തിക്കാതെ ഇരുന്നാ മതി. നമ്മുടെ അജ്മലൂട്ടൻ പറയുന്ന കേൾക്കാം.
അവൻ എന്നെ മർദ്ദിക്കാനാണ് നോക്കിയത്. എന്നിട്ടും പുറകെ വന്ന് എന്നെ മർദ്ദിച്ചത് പോലീസിന് പിടിച്ചു കൊടുക്കാനല്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഓടി.
എം ഡി എം എ ഇതൊക്കെ ശരി തന്നെയാണോ?
ഇതൊന്നൊന്നുമില്ല, അങ്ങനെ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ.
ഏയ് എം ഡി എം എ അതൊന്നുമില്ല, പൈസ വാങ്ങിയിട്ടുണ്ടേ? ഏ ഒട്ടുമില്ല, ഞാൻ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചുമ്മാ നാട്ടുകാർ കള്ളം പറഞ്ഞുണ്ടാക്കുന്നത്. ചുമ്മാ കേസൊക്കെ അതൊക്കെ ചുമ്മാ ആളെ പറ്റിക്കാൻ, കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് കുറച്ച് ഇട്ടിട്ടുള്ളത്. അതൊന്നും അതൊക്കെ ചുമ്മാ. അയ്യോ നീ എടുത്തോണ്ട് പോയത് വീഡിയോ സഹിതമാണ് കണ്ടത്. നിന്നെ ഓട്ടിച്ചിട്ട് നാട്ടുകാരെ പിടിച്ചതാ. എന്നിട്ട് ഞാനങ്ങ് നിന്ന് കൊടുത്തതാ, ഞാനങ്ങ് വിട്ടു കൊടുത്തതാ എന്നുള്ള സാധനം നീ അഴിച്ചിറക്കല്ലേ മുത്തേ. നിന്റെ കൂടെ ഇരുന്നില്ലേ ശ്രീകുട്ടി, നിന്റെ ജുജുജു കുട്ടി, ലെവൽ അവിടെ ഇരുന്ന് അടിച്ച് വിടുക, കയറ്റി ഇറക്കുക കയറ്റി ഇറക്കുക. നാട്ടുകാർ കണ്ടോണ്ടിരുന്ന കേസാ, നാട്ടുകാർ മൊഴി കൊടുക്കുക. എന്നിട്ട് വായ്ത്താളം അടിച്ചു വിടുന്നു. അവരവിടെ നിന്ന് പറയണ വണ്ടി എടുക്കരുത് വണ്ടി എടുക്കരുതെന്ന്. നീ കേട്ടോ? നീ നിന്റെ മറ്റവളും കൂടി കേട്ടോ? ഇല്ലല്ലോ. പകരം എന്ത് ചെയ്തു? വണ്ടി കയറ്റി അങ്ങ് ഇറക്കി. നമുക്ക് നോക്കാം.
ഇല്ല, ഒന്നും പറയില്ല. ഇത് അബദ്ധം പറ്റിയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല.
യാതൊരു പോലീസുകാരനും ഒരു അബദ്ധം പറ്റത്തില്ല. അതുപോലെ നമ്മുടെ അജ്മലൂട്ടിനൊരു അബദ്ധം പറ്റിയെന്നാണ് പറയുന്നത്. നമ്മളൊരാളെ കൊല്ലുമ്പോൾ നമുക്കൊരു അബദ്ധമാണ് ഇപ്പോൾ പറ്റുന്നത്. അങ്ങനത്തെ ലെവലിൽ എത്തിയിട്ടുണ്ട്. കൊള്ളാം. ഓണത്തിന് രണ്ടും കൂടി കൂടിച്ചു കൂത്താടി പേക്കൂത്തു ആടി നടന്നിട്ട് ഒരു പാവപ്പെട്ട നിരപരാധി ഒരു സ്ത്രീയെ കയറ്റിയിറക്കി കൊന്നിട്ട് അബദ്ധം പറ്റിയതാണെന്ന്.
ഇതിന് ഞാൻ നല്ല മറുപടി തരാം. ഇനി ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടാലോ? ശ്രീകുട്ടിയുടെ കുട്ടിയല്ലേ, അവള് കുട്ടിയല്ലേ, അതുകൊണ്ടാ. ആ
സോണി അജ്മലും കൂടിയാണ് മോളെ കുടുക്കിയത്.
കുടുക്കിയെന്ന് എനിക്ക് പൂർണ്ണമായി സോണി എന്ന് വിളിക്കുന്ന അഭീഷ് രാജാണ്.
ആരൊക്കെ അവരുടെ പേരെന്ന് പറയും? പിന്നെ ഈ അജ്മൽ
ഈ അജ്മലും കൂടെയാണ് ചേർന്നാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. യമൻ മദ്യപിപ്പിച്ച് കൊച്ചിൻ്റെ ആഭരണം എല്ലാം കൈക്കലാക്കി. ആ കുട്ടിയുടെ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ആർ ത്രീയും വേറൊരു ആക്റ്റീവയും. അത് രണ്ടും അവൻ അവൻ എടുത്തിട്ട്
മകളിപ്പോ
ഓ പാവം നമ്മുടെ ശ്രീകുട്ടി എല്ലാവരും കൂടി ചേർന്ന് കുടിക്കുമെന്നാണ് ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നത്. കുഴപ്പമില്ല, ഒരമ്മയല്ലേ, അങ്ങനെ പറയത്തുള്ളൂ. മദ്യപിച്ച് മനഃപൂർവ്വം കുടിപ്പിച്ച് കിടത്തിയെന്നാണ് അമ്മ പറയുന്നത്. വായിക്കത്തെടുത്ത് ഒഴിച്ചു കൊടുത്തതാണ്. അയ്യോ, എന്നിട്ടും അതൊന്നും അറിഞ്ഞില്ല. ജിജിജു ആവേല്ലേ, പേര് ശ്രീകുട്ടി എന്നല്ലേ, കുഞ്ഞു കുട്ടിയല്ലേ, ഉം അതുകൊണ്ടായിരിക്കും അറിയാത്തത്. പാവം. ഉം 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 ഉം
ഇപ്പോ ഇവരുടെ ട്രാപ്പിലാണെന്നാണോ പറയുന്നത്?
ട്രാപ്പിൽ ഇവ ഈ രണ്ട് മാസം കൊണ്ടാക്കി എല്ലാ ആഭരണമായതുകൊണ്ട് കുട്ടിക്ക് ക്രിസ്മസ് ഓണത്തിന് ഇവിടെ വരാൻ പറ്റാതെ
ആ.
ഓ ഒന്നൊന്നര ട്രാപ്പിലാണ് നമ്മുടെ അജ്മൽ ആക്കിക്കളഞ്ഞത്. ആക്കിക്കളഞ്ഞിട്ട് ഈ പറയുന്നത് പോലെ ഓണത്തിന് പോലും വീട്ടിലെത്താൻ പറ്റാത്ത രീതിയിൽ ആക്കിക്കളഞ്ഞു. അല്ലാതെ മകളും അവനും കൂടി കുടിച്ചു കൂത്താടി നാട് റോഡേ കൂടി നടന്ന് ഒരു നിരപരാധിയായ സ്ത്രീയെ ഇടിച്ചു ഒന്ന് വണ്ടി കയറ്റി ഇറക്കിയതല്ല, അല്ലേ? അല്ല. ഓണത്തിന് ഒരു വരാതാക്കി. പാവം അമ്മയുടെ രോദനം.
കുടിക്കിയതാണോ? അമ്മ എങ്ങനെയാണല്ലോ പറഞ്ഞത്?
കുടുക്കിയതാണ്, കുടുക്കിയതാണ്.
ആരാ കുടിക്കിയത്? അജ്മലാണോ?
കേട്ടത് തെറ്റിപ്പോയി, കുടിക്കുകയെന്നല്ല, ഞാൻ കുടിച്ചതാണെന്നായിരിക്കും ഉദ്ദേശിച്ചത് ശ്രീകുട്ടി, അല്ലാതെ കുടുക്കിയതെന്നല്ല. നമ്മൾ കേട്ടു എന്റെ തെറ്റായിരിക്കും. അയ്യോ, കുടുക്കിയതാണ്, കുടുക്കിയത്. ഇതിന്റെ അർത്ഥം അറിയാമോ? ഈ കുടുക്കിയതിന്റെ അർത്ഥം എന്ത് കുടുക്കിയതാണോ എന്താ? ഇനി അമ്മ പറയണേക്കാം.
ആക്സിഡന്റ് നടക്കുമ്പോൾ ഈ കുട്ടി ഒരിക്കലും വണ്ടി പിന്നെ പോട്ടെന്ന് പറയില്ല, അവൾ നിർത്താൻ പറഞ്ഞതായിരിക്കും. കാരണം അവൾ ഏത് രോഗിയെയും വളരെ കെയറായിട്ട് നോക്കുന്ന ഒരു കുട്ടിയാണ്.
ഓ, ഏത് രോഗിയെ കിട്ടിക്കഴിഞ്ഞാലും വളരെയധികം കെയറോട് നോക്കുന്ന ഒരു ഡോക്ടർ കുട്ടിയാണ് നമ്മുടെ ശ്രീകുട്ടി. ഡോക്ടർ കുട്ടി, ശ്രീകുട്ടി എല്ലാം റൈമിംഗ് ആണല്ലോ ഫുള്ള്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഡോക്ടർ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത പരിപാടിയാണ് നിങ്ങളുടെ മകള് കാണിച്ചിട്ടുള്ളത്. കാരണം അജ്മൽ എന്ന് പറയുന്ന ലവൻ ആ നാറി അവിടെ വന്നതൊരു പേഷ്യൻ്റ് ആയിട്ടാണ്, അവനെയാണ് വളച്ചത്. അവിടെ തന്നെ എത്തിക്സ് ബ്രേക്ക് ആവുകയാണ്. ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള ഒരു എത്തിക്സ് ഉണ്ട്, ആ സാധനം അവിടെ ബ്രേക്ക് ആവുകയാണ്. ഇനി മോളെ വന്നിരുന്ന് ന്യായീകരിച്ച് മാറുന്ന മെഴുകുന്ന അമ്മ,
പാവപ്പെട്ട ആ സ്ത്രീയെ എൻ്റെ മോളെ അകത്താക്കാൻ വേണ്ടി ആ സ്ത്രീയെ അകത്തോട്ട് കയറ്റി ഇറക്കിയത് ഈ പയ്യെ. എനിക്കത് മാത്രമേ അറിയാനുള്ളൂ. പാവം, അവരൊരു ഫാമിലി അല്ലേ.
അവനൊരു ഫാമിലി അല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, മകളെ കൊടുക്കാൻ വേണ്ടി അവൻ വണ്ടി കയറ്റി ഇറക്കിയ ഇത് കൊള്ളാല്ല, ഇതെന്ത് ന്യായീകരണമാണ്? മേ ശ്രീകുട്ടിയുടെ അമ്മേ, എനിക്ക് ചോദിക്കാനുള്ളത് ഇതെന്ത് ന്യായീകരണമാണ്? അവളെ കൊടുക്കാൻ വേണ്ടിട്ട് അവൻ കൊലപാതകം ചെയ്ത അത് കൊള്ളാമല്ലോ. അത് പുതിയ അറിവാണല്ലോ ഞാൻ കേട്ടത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു കേൾവി കേൾക്കുന്നത്. ഇപ്പം എൻ്റെ ശത്രു ഒരാൾ, അവൻ എനിക്ക് കൊടുക്കണം, അവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊലപാതകം ചെയ്യൂ, ഇത് കൊള്ളാമല്ലോ. അവനെ കൊണ്ടല്ലേടാ ജയിപ്പിക്കൂ.
ഇത് പുതു അറിവാണല്ലോ. നെയ്യാറ്റിൻകരയിൽ എവിടെയാണ് താമസം എന്ന് അറിഞ്ഞു നാണക്കേടുണ്ടാക്കരുത് നെയ്യാറ്റിൻകര ട്രിവാൻഡ്രംകാർക്ക്. പിന്നെ കൊല്ലത്ത് വെച്ചുണ്ടാക്കി കൊല്ലംകാർക്ക് നാണക്കേട് ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കൊള്ളാം. ഇനി മുൻ ഹസ്ബൻഡ് പറയുന്ന നമ്മുടെ ശ്രീകുട്ടിയെക്കുറിച്ച് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ാണ് ഈ ശ്രീകുട്ടി മദ്യപിക്കുക അങ്ങനെ എന്തെങ്കിലും ഡ്ര- അങ്ങനെ എന്തെങ്കിലും ഡ്രഗ് അഡിക്റ്റിന് അഡിക്റ്റഡ് ആണോ ആള്?
ഈ ഈ കക്ഷി എല്ലാ സംഭവം കാണും, എല്ലാ സംഭവം അവിടെ യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ
അതായത് ഈ സേ- സേ- സേലത്ത് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്താണോ ഇത്തരത്തിലുള്ള ഈ ഡ്രഗ് അഡിക്റ്റിലേക്ക് ശ്രീകുട്ടി മാറിയത്?
സമയത്ത് ആ അവിടെ നിന്നേ അങ്ങ് ചേഞ്ച് ആയി പോയത്. ഭയങ്കര മര്യാദ ഒരു പഞ്ചപാവം കേസുമായിരുന്നു. അങ്ങനെ അതിനകത്ത് അഡിക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ടീംസുമായിട്ട് ഈ ഒരു പയ്യനുമായിട്ട് കണക്ട് ആയി കോണ്ടാക്ട് ഒരു ഇഷ്യൂസ് ആയി. അത് പിന്നെ ഞാൻ അത് അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ വഴിവിട്ട ജീവിതമാണെന്ന് എനിക്ക് മനസ്സിലായി. ഡ്രഗ് അഡിക്റ്റ് ആണെന്നും ആര് വഴി എന്താണെന്നുള്ളതല്ല. പക്ഷെ എന്തായിരുന്നാലും കുറച്ച് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
പയ്യന്റെ കയ്യിലും കുറച്ച് എവിഡൻസ് ഉണ്ട്. അമ്മയും മകളും കൂടിയൊക്കെ ഇനി ഇരുന്ന് എന്നെ കുടുക്കിയതാണ് കുടുക്കിയതാണ് എൻ്റെ മോളെ കുടുക്കിയതാണ്, മോളെ പറയണ എന്നെ കുടുക്കിയതാണ് എന്നെ കുടുക്കിയതാണ്, ഇതൊന്നും കുടുങ്ങിയിട്ടൊന്നും കാര്യമില്ല. എല്ലാം കൂടി കാണി കൂത്താടിയ പേക്കൂത്തുകളാണ് പുറത്ത് വന്നത്. നീയൊക്കെ രണ്ടും കൂടി ഓണത്തിന് കള്ളും കുടിച്ച് നടുറോടെ കൂടി നടന്ന് വെള്ളമടിച്ച് നശിച്ച് നാറാണത്താക്കി ഒരു പാവ നിരപരാധി ഒരു സ്ത്രീയുടെ ജീവൻ എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് കിടന്ന് ന്യായീകരിക്കരുത് കേട്ടോ. അജ്മൽ പറയണ അവള് തെറ്റ്, അവള് പറയണ ഇവൻ തെറ്റ്. കൊള്ളാമല്ലോ. ഇപ്പം നിങ്ങളെ രണ്ടുപേരും തമ്മിൽ തന്നെ ഒരു ചർച്ചയില്ലാത്ത പോലെ ആയല്ലോ. പേഷ്യന്റും ഡോക്ടറുമായിട്ടുള്ളൊരു ബന്ധമാണ്. അവിടെ തന്നെ എത്തിക്സ് ബ്രേക്കായി. ഇതിൻ്റെ അപ്പുറം ഇനി എന്തോ ചിന്തിക്കാതിരിക്കണ്. നാറിയ പരിപാടികളിലല്ലേ കാണിച്ചു കൂട്ടുന്നത്. ഇവളുമാരെ ഇവന്മാരൊക്കെ വിടരുത് ദയവ് ചെയ്ത്. നമ്മുടെ നിയമം അത്രയും സ്ട്രോങ് ആക്കണം. അവളുടെയൊക്കെ ഫേസ് എന്തിനാണ് മറച്ചു കൊണ്ടുപോകുന്നത്? അവൻ്റെ രണ്ട് മാസ്കും വെച്ച് അവള് തുണി വിട്ട് പോണ് എന്തിന്? അവൻ്റെ പേരിൽ എട്ടോളം കേസുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളവനൊക്കെ ഇങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത്? ഇതാണോ നമ്മുടെ രീതി ഇവിടത്തെ? അതുകൊണ്ടാണ് ഇവിടെ നന്നാവാത്ത. ഇങ്ങനെയുള്ള പ്രതികൾക്കെല്ലാം ഇമ്മാതിരി ഇത് കൊടുക്കും, കൺസിഡറേഷൻ കൊടുത്തതിന് ശേഷം ഇതുപോലെ കൊണ്ടുപോകും. കൊണ്ട് മറ്റേ ബ്ലാക്ക് ഹാറ്റ്സ് ഒക്കെ വന്ന് പോകുന്ന പോലെയാണ്, അത്രയും പ്രൊട്ടക്ഷനിലാണ് കൊണ്ടുപോകുന്നത് പ്രതികളെ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പ്രതിയാണ്, ലൈവ് സാധനമാണ്, തെളിവൊന്നും ഇനി വേണ്ട കൂടുതൽ. ഇതിൻ്റെ അപ്പുറം കയറ്റി ഇറക്കുന്ന അടക്കം തെളിവാ. അവിടെ നിൽക്കുന്ന നാട്ടുകാരടക്കം പറയുന്നുണ്ട് വണ്ടി എടുക്കരുത്, വണ്ടി എടുക്കരുത്. അതിനെ കൂടി വക വയ്ക്കാതെ വണ്ടി കൊണ്ട് കയറ്റി ഇറക്കി കൊന്നതിനൊക്കെ എതിരെ ഇനി എന്ത് തെളിവാണ് വേണ്ടത്? എന്നിട്ട് എന്നെ കുടുക്കിയതാണെന്ന് മോള് പറയുന്നു, മോളുടെ അമ്മയും പറയുന്നു മോളെ കുടുക്കിയതാണ്. എന്തോന്ന് കൊടുക്കാൻ? വെള്ളം അടിച്ച് പേക്കൂത്തുകളാടിയിട്ട് കുടുക്കിയതാണ്. കഷ്ടം. ഇതിനൊക്കെ വെറുതെ വിടരുത് നമ്മുടെ നിയമം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.